നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ രാജ്യവിരുദ്ധ പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുന്ന സോണിയാഗാന്ധിയുടെ വിശ്വസ്തനും അതോടൊപ്പം തന്നെ രാഹുലിന്റെ വിശ്വസ്തനുമായ സാം പിത്രോഡ ഉള്ള അമേരിക്കയിലാണ് മോദി ശശി തരൂരിനെ പാകിസ്ഥാന്റെ ഭീകരതകൾ വിളിച്ചു പറയാനായിട്ട് അയച്ചത്. രാഹുലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യത്തെയാണ് ശശി തരൂർ വലിച്ചു കീറി അമേരിക്കയുടെ മുന്നിലേക്ക് ഇട്ടത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിവിധ ലോകരാജ്യങ്ങളിൽ പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനങ്ങൾ തെളിവ് സഹിതം തുറന്നു കാണിക്കാനാണ് മോദി ഉൾപ്പെടെ മോദി അതായത് മോദി തരൂർ ഉൾപ്പെടെയുള്ള സംഘത്തെ അമേരിക്കയിലേക്ക് അയച്ചത്. മെയ് ഇരുപത്തിരണ്ട് മുതൽ പ്രധാന രാജ്യങ്ങളിലേക്ക് അയച്ച ഏഴ് സർവകക്ഷി പ്രതിനിധി സംഘങ്ങളിലൂടെ പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരതയെ ആഗോളതലത്തിൽ തുറന്നു കാട്ടാൻ ഇന്ത്യ നടപടി ആരംഭിച്ചു. ഭീകരതയെ ആഗോള ഭീഷണിയായി അപലപിച്ച കോൺഗ്രസ് എം പി ശശി തരൂർ വാഷിംഗ്ടണിലെ സ്മാരകം സന്ദർശിച്ചതു മുതൽ ഖത്തറിലെ നേതാക്കളുമായി സുപ്രിയ സുലെ നടത്തിയ ചർച്ചകൾ വരെ അതിർത്തി കടന്നുള്ള ഭീകരതയിൽ പാകിസ്ഥാന്റെ പങ്ക് എടുത്തു കാണിക്കാനും അത്തരം ആക്രമണങ്ങൾക്കെതിരായ ഇന്ത്യയുടെ ഉറച്ച നിലപാട് ശക്തിപ്പെടുത്താനും ഓരോ പ്രതിനിധി സംഘവും ലക്ഷ്യമിടുന്നുണ്ട്. വാഷിംഗ്ടണിൽ സ്മാരകം സന്ദർശിച്ചപ്പോൾ യു എസ് പ്രതിനിധി സംഘത്തെ നയിച്ച ശശി തരൂർ തീവ്രവാദത്തെ ഒരു ആഗോള പ്രശ്നമായി വിശേഷിപ്പിച്ചു. മതി, എല്ലാം മതിയെന്നാണ് തരൂർ പറഞ്ഞത്. തീവ്രവാദം ഇന്ത്യയുടെ പോരാട്ടം മാത്രമല്ല, അത് ലോകയുദ്ധമാണെന്നും തരൂർ പറഞ്ഞു. കോൺസുലേറ്റിൽ വെച്ച് ഞാൻ വ്യക്തമാക്കി പറഞ്ഞത് സമർത്ഥവും ശിക്ഷാർഹവുമായ ആക്രമണങ്ങൾക്ക് ഞാൻ ആഹ്വാനം ചെയ്തു. ഇന്ത്യ അത് നടപ്പിലാക്കി. ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ഇല്ലാതാക്കി. കൃത്യവും ശക്തവും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്തതുമായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരതയോടുള്ള ഇന്ത്യയുടെ നിലപാടിനെ കുറിച്ച് സംസാരിക്കവേ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളെ അലട്ടുന്ന സമീപകാല സംഭവങ്ങളെക്കുറിച്ച് ഞങ്ങൾ പോകുന്ന ഓരോ രാജ്യങ്ങളിലെയും പൊതുജനങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും വിവിധ ഭാഗങ്ങളോട് സംസാരിക്കുക എന്നതാണ് ഞങ്ങളുടെ ആശയം. എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ ചിന്തയും ഞങ്ങളുടെ ആശങ്കകളും അതെല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് പറയേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് വിവരിക്കവേ തരൂർ പറഞ്ഞത് ഇങ്ങനെയാണ്. മുമ്പുണ്ടായിരുന്ന ആളുകളുടെ മതങ്ങളെ തിരിച്ചറിഞ്ഞ് ആ അടിസ്ഥാനത്തിൽ അവരെ കൊലപ്പെടുത്താൻ ഒരു കൂട്ടം ആളുകൾ ചുറ്റിത്തിരിയുകയായിരുന്നു. ഇരകളിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളായിരുന്നതിനാൽ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഒരു തിരിച്ചടി ഉണ്ടാകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഓപ്പറേഷൻ സിന്ദൂരിൽ ഭീകരതയെ കിടക്കയിൽ കിടക്കാൻ പോകുന്നില്ല എന്നും അത് ഉത്തരം നൽകുമെന്നും വളരെ കൃത്യമായും കണക്കുകൂട്ടിയും വളരെ നിർദ്ദിഷ്ട ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തുന്നതിലൂടെ ഇതൊരു നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലെ ആദ്യ ആക്രമണമല്ല, മറിച്ച് പ്രതികാര നടപടി മാത്രമാണെന്നും ആ പ്രവൃത്തി നിർത്താൻ ഞങ്ങൾ തയ്യാറാണെന്നും ഇന്ത്യ വ്യക്തമായ സന്ദേശം നൽകി. വരും ആഴ്ചകളിൽ ഇന്ത്യ പ്രതിനിധികൾ, വിദേശകാര്യമന്ത്രിമാർ, പാർലമെന്റേറിയന്മാർ, പത്രപ്രവർത്തകർ, തിങ്ക് ടാങ്ക് വിദഗ്ധർ, അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി നേതാക്കൾ എന്നിവരെ കാണും. പാകിസ്ഥാന്റെ ഭീകരതയെ പിന്താങ്ങുന്നതിനുള്ള തെളിവുകൾ അവർ അവതരിപ്പിക്കും. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളുടെ മനുഷ്യരുടെ എണ്ണം രേഖപ്പെടുത്തുകയും തീവ്രവാദത്തോടുള്ള ഇന്ത്യയുടെ സീറോ ടോളറൻസ് നയം എടുത്തു കാണുകയും ചെയ്യും.
ഇന്ത്യയുടെ പ്രതികരണം അളക്കപ്പെടുന്നതും പൗരന്മാരെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായതുമാണെന്ന് ഓരോ നേതാക്കളും അടിവരയിട്ടു. ഈ സർവകക്ഷി സംഘങ്ങളുടെ ദ്രുതഗതിയിലുള്ള വിന്യാസം ശക്തമായ സൂചന നൽകുകയാണ്. സ്വന്തം മണ്ണിലെ ഭീകരതയ്ക്കെതിരെ തിരിച്ചടിക്കാൻ മാത്രമല്ല, ആഗോളതലത്തിൽ അതിന്റെ ലക്ഷ്യത്തിന് പിന്തുണ നേടാനും ഇന്ത്യ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. നേരിട്ടുള്ള അക്കൗണ്ടുകൾ, ഔദ്യോഗിക രേഖകൾ, ദൃക്സാക്ഷി സാക്ഷ്യങ്ങൾ എന്നിവ പങ്കെടുക്കുന്നതിലൂടെ ഏതെങ്കിലും സംസ്ഥാന പ്രവർത്തകൻ ഭീകരതയെ ഉപയോഗിക്കുന്നതിനെതിരെ വിശാലമായ ഒരു സമവായം കെട്ടിപ്പടുക്കാൻ പ്രതിനിധികൾ പ്രതീക്ഷിക്കുന്നുവെന്നാണ് തരൂർ പറഞ്ഞത്. News desk Tatwamayi News.